ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് മടി പിടിച്ചിരിക്കുന്നവർക്കൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ബ്യൂട്ടി ടിപ്സാണ് കേട്ടോ. ഇത് വന്നിട്ട് എല്ലാവരുടെ കിച്ചണിലും അവൈലബിൾ ആയിരിക്കും. ഇത് ഹെൽപ്പ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ക്ലിയർ കിട്ടാനും പെർഫെക്റ്റ് സ്കിൻ കിട്ടാനും റിമൂവ് the dead skin cells ഒക്കെ റിമൂവ് ചെയ്യാനൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ പൊട്ടാറ്റോനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞു വന്നത്. ഒരുപാട് വിറ്റാമിൻ സി ഉള്ളതാണ് ഈ ഉരുളൻകിഴങ്ങിൽ എന്ന് വെച്ചാൽ. ഇത് നന്നായി കഴുകിയതിന് ശേഷം തൊലിയോട് കൂടി നന്നായി കഴുകുക. പുറത്തെ മണ്ണൊക്കെ കളഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഒരു മണിക്കൂറിന് ശേഷം എടുക്കുക. നല്ല തണവാണ് കേട്ടോ. ഇതിൻ്റെ തൊലിയൊന്നും കളയാണ്ട് സ്ലൈസാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ചെറിയ ചെറിയ സ്ലൈസാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ എന്ന് വെച്ചാൽ തൊലിയൊന്നും കളയാണ്ട് തൊലിയിലും ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയതാണ്. റൗണ്ട് ഷേപ്പിൽ കനം കുറച്ച് കട്ട് ചെയ്തെടുക്കാം. മടി പിടിച്ചിരിക്കുന്നവർക്കൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. മറ്റേന്ന് വെച്ചാൽ നമ്മൾ പാക്ക് മിക്സ് ആക്കണം, അങ്ങനെയൊന്നും ചെയ്യണ്ട. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കൽ മാത്രം മതി. കട്ട് ചെയ്തെടുത്ത ഉരുളൻകിഴങ്ങ് നമ്മുടെ ഫേസിൽ റബ്ബ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരുപാട് വിറ്റാമിൻ സി ഉള്ളതാണ് നമ്മുടെ ഉരുളൻകിഴങ്ങിൽ എന്ന് വെച്ചാൽ. അത് കാരണം തന്നെ സ്കിന്നിന് നല്ലൊരു ലൈറ്റിങ് കൊണ്ടുവരാൻ സാധിക്കും. സ്കിന്നിന് നല്ല സോഫ്റ്റ് കിട്ടുന്നതോടൊപ്പം തന്നെ നമ്മുടെ ബ്ലാക്ക് സ്പോട്ടൊക്കെ നന്നായി മാറുന്നതായിരിക്കും. ഇത് വന്നിട്ട് നല്ലൊരു നാച്ചുറൽ ഫേഷ്യൽ ക്ലെൻസറും കൂടിയാണ് കേട്ടോ. പ്രായമാകുമ്പോൾ വരുന്ന റിങ്കിൾസൊക്കെ മാറ്റി മുഖത്തിന് നല്ലൊരു ഗ്ലോ കൊണ്ടുവരാൻ സാധിക്കും. നല്ലൊരു ആൻറ്റി ഏജിങ് ബ്യൂട്ടി ഏജൻറ്റും കൂടിയാണ് ഉരുളൻകിഴങ്ങ്. നമ്മൾ റബ്ബ് ചെയ്ത് കൊടുക്കുമ്പോൾ അറിയാം, അതിലത്തെ ജ്യൂസ് കഴിയുമ്പോൾ അടുത്ത സ്ലൈസ് എടുത്തിട്ട് റബ്ബ് ചെയ്യാവുന്നതാണ്. ഒരു പൊട്ടാറ്റോ ഫുള്ളായിട്ട് ഇതുപോലെ ചെയ്താൽ മതി. ആഴ്ചയിൽ ഒരു വട്ടം ചെയ്ത് കൊടുത്താൽ നല്ലൊരു ചേഞ്ചസ് തന്നെയാണ് നമ്മുടെ ഫേസിനെ കിട്ടാം. ഇത് വന്നിട്ട് നമ്മുടെ കണ്ണിനടിയിലത്തെ കറുപ്പ് കളറൊക്കെ മാറാൻ ഈ ഒരു സ്ലൈസ് മതി കേട്ടോ. കണ്ണിനടിയിലത്തെ കറുപ്പ് കളർ, പിന്നെ കഴുത്തിലുണ്ടാവുന്ന കറുപ്പ് കളർ, അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇതുകൊണ്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ഫേസ് പാക്കൊക്കെ തയ്യാറാക്കുമ്പോൾ ജ്യൂസിലേക്ക് അരിപ്പൊടി മിക്സ് ചെയ്ത് അങ്ങനെ ഓരോന്നൊക്കെ മിക്സ് ചെയ്തിട്ട് പാടാ. ഇതെന്ന് വെച്ചാൽ എളുപ്പത്തിൽ ഇതൊന്ന് സ്ലൈസാക്കി കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. ഫേസിലൊക്കെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ നല്ലൊരു ചേഞ്ചസാണ് കേട്ടോ കിട്ടുന്നത്. എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ആഴ്ചയിൽ ഒരു വട്ടം ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ചേഞ്ചസ് ഫേസിനെ കൊണ്ടുവരാൻ സാധിക്കും. കണ്ണിൽ വെക്കുമ്പോൾ കണ്ണിന് നല്ലൊരു കുളിർമ കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കണ്ണിൻ്റെ അടിയിലത്തെ കറുപ്പ് നിറമൊക്കെ നന്നായി മാറിക്കോളും. ആഴ്ചയിൽ ഒരു വട്ടം ചെയ്ത് നോക്കൂ, നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടുക. ഞാനിപ്പോൾ വോയിസ് ഇട്ടപ്പോൾ സൗണ്ട് തീരില്ല, അത് കാരണം രണ്ടാമത് വോയിസ് ഓവർ കൊടുത്തതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.